അതിനകത്തൊരു സീനിൽ പറയുന്നുണ്ട്, സിനിമയുടെ മാജിക് ആടാ മാജിക് എന്ന് പറയുന്നത്.
മാജിക് അത് നമ്മുടെ ട്രെയിലറും ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും. അപ്പോൾ അത് ആ മാജിക് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആണ്.
തീർച്ചയായിട്ടും എന്താ പറയണ്ടേ, നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് ആളുകൾ കൈയടിക്കുമ്പോഴും ചിരിക്കുമ്പോഴും ഒക്കെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടല്ലോ.
ബ്രോയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നിങ്ങളാണ് പറയേണ്ടത്. ഹൃദയത്തിലെ സെൽവ എന്നുള്ള കഥാപാത്രത്തിന് ശേഷം വിനീതേട്ടൻ വീണ്ടും വർഷങ്ങൾക്ക് ശേഷത്തിൽ ഇന്ദ്ര എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ്.
ത്രൂ ഔട്ട് റോളാണ്.
അത് നിങ്ങൾ കാണും. കാരണം സെൽവ എങ്ങനെയാണോ ഒരു എപ്പിസോഡിൽ വന്നിട്ട് ഒരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്തത്, അതുപോലെ ഇന്ദ്രയ്ക്കും ഇതിനകത്ത് കഥയ്ക്ക് ഭയങ്കര ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യുന്ന പോലെ മെയിൻ ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യുന്ന ആ ഇന്ദ്ര എന്ന് പറയുന്ന ക്യാരക്ടറാണ്.
കണ്ടറിയാം ആണ്.
അപ്പോൾ അത് വീണ്ടും നല്ലൊരു കഥാപാത്രം എനിക്ക് കിട്ടിയതിൽ വിനീതേട്ടനാണ് നന്ദി പറയേണ്ടത്. Yeah, thank you so much brother, thank you.
All the best bro. പടം എങ്ങനെയുണ്ട് ചേട്ടാ?
പടം നല്ല അടിപൊളി മൂവിയാണ്. കാരണം നമുക്ക് മീൻസ് പഴയ ദേവദൂതനിലെ മോഹൻലാലിനൊക്കെ കാണാൻ പറ്റി പ്രണവിലൂടെ നമുക്ക്.
ആണോ പ്രണവിൻ്റെയൊക്കെ?
കാരണം നമുക്ക് ദേവദൂതൻ മാത്രമല്ല, പിന്നെ നമുക്ക് ഉസ്താദിലെ മോഹൻലാലിനെ കാണാൻ പറ്റി.
ആ, ഒരു ഡബിൾ ഇമോഷൻസ് കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ.
എങ്ങനെ നല്ല, കാരണം പിന്നെ ഇമോഷൻസ് സൂപ്പറായിരുന്നു. പിന്നെ മെയിൻലി ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് മൂവിയാണിത്. പിന്നെ നിവിൻ പോളി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. കാരണം സെക്കൻഡ് ഹാഫിൽ നിവിൻ പോളിയാണ്.
നിവിൻ പോളിയുടെ ഒരു ബാക്കാന്നല്ലോ പറയുന്നത്.
നിവിൻ പോളി കമ്പാക്ക് ആണ്. സെക്കൻഡ് ഹാഫിൽ നിവിൻ പോളി വെച്ചാൽ സൂപ്പർ ഒരു നിവിൻ പോളി ഷോ ആണ് second half. First half means Pranav പിന്നെ അവൻ നമ്മുടെ ദാനു പറഞ്ഞെങ്കിൽ സെക്കൻഡ് ഹാഫിൽ നിവിൻ പോളി ഷോ ആയിരുന്നു.
ധ്യാൻ ശ്രീനിവാസൻ.
അല്ല, രണ്ടുപേരും സൂപ്പർ, രണ്ടുപേരും അടിപൊളിയായിരുന്നു. അവിടെ മീൻസ് ഇവരുടെ കമ്പാക്ക് എന്ന് പറയാം. കാരണം വെച്ചാൽ നിവിൻ പോളിയുടെ കമ്പാക്ക്. കാരണം വെച്ചാൽ നിവിൻ പോളി ഇതിന് മുമ്പ് ഒരു ഇങ്ങനെ ഒരു ആക്ടിങ് കണ്ടില്ല നമ്മൾ. കാരണം നല്ല നല്ല അടിപൊളി കമ്പാക്കാണ് നിവിൻ പോളിയുടെ.
അതെ അതെ,
പിന്നെ നമുക്ക് മോഹൻലാലിനെ കാണാൻ പറ്റും. നമുക്ക് ഈ പഴയ ദേവദൂതനിലെ അതാ പറഞ്ഞ നമ്മൾ ദേവദൂതനിലെ മോഹൻലാലെ ഉസ്താദിലെ മോഹൻലാലിനെ കാണാൻ പറ്റും നമുക്ക്.
മോഹൻലാലിനെ കാണാൻ പറ്റും പ്രണവിൽ.
കാരണം പ്രണവിനകത്തൊരു മ്യൂസിക് കമ്പോസറായിട്ടാണ്. അപ്പോൾ ദേവദൂതനിലെ ആ ഒരു മോഹൻലാൽ നമുക്ക് ഇത് കാണാൻ പറ്റി നമുക്ക്.
ആ,
അടിപൊളി മൂവിയായിരുന്നു.
Okay, thank you.
ഇപ്പൊ ഈ വർഷത്തെ നാലാമത്തെ അഞ്ചാമത്തെ ഹിറ്റാണെന്ന് തോന്നുന്നു ഈ പടം. ഇപ്പൊ പ്രേമലൂരിൽ തുടങ്ങി. ഇപ്പൊ പിന്നെ നിവിൻ പോളി ഗംഭീരം വെച്ചിരിക്കും.
Nivin പോളിയുടെ കമ്പാക്കാന്ന് പറയുന്നു.
നിവിൻ പോളി അല്ല, Malayalam Cinema എൻ്റെ ക്രൂ ഫണ്ടാസ്റ്റിക് അടിച്ചത്.
ആ, ധ്യാൻ ശ്രീനിവാസൻ
ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ ഡയറക്ഷൻ എല്ലാവരും വളരെ മനോഹരം. ഈ സിനിമയുടെ ക്രൂസ് എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല സിനിമയാണ്. എഡിറ്റിങ്ങും എല്ലാം വളരെ എൻ്റെ നല്ല സൂപ്പർ സിനിമ, ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട് ബ്രോ പടം?
പടം നന്നായിട്ടുണ്ട്, നല്ല പടം.
ആക്ടിങ് എല്ലാവരും പെർഫോമൻസ് അന്യായമാണ്.
ആക്ടിങ് എല്ലാവരും നല്ല പെർഫോമൻസാണ്, അടിപൊളിയായിട്ടുണ്ട്.
പ്രണവ് മോഹൻലാൽ എങ്ങനെയുണ്ട്? ഹൃദയത്തെക്കാട്ടി ഇമ്പ്രൂവ് ആയോ?
ആദ്യകാട്ടി ഇമ്പ്രൂവ്. നിവിൻ പോളി ഗംഭീര തിരിച്ചുവരവാണ്,
തിരിച്ചുവരാണ്, തിരിച്ചുവരവനാണ്.
തിരിച്ചുവരവായി. നല്ല അഭിനയമാണ്, നല്ല പെർഫോമൻസ് ഒക്കെ, നല്ല റിയാക്ഷൻസ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഭയങ്കരമായിട്ടും അടിപൊളി പടം, അടിപൊളി, എന്തുകൊണ്ടും ബെസ്റ്റ്.
ഡയറക്ഷനുണ്ട്. എല്ലാവരും തകർത്തു.
എല്ലാവരും അടിപൊളി, എല്ലാവരും.
എല്ലാ വന്ന യുവതാരങ്ങളെല്ലാവരും തകർത്തു. ധ്യാന്റെ അടിപൊളിയാണ്.
ഞാൻ അടിപൊളി.
ഓക്കെ ഓക്കെ, നല്ല പടമാണോ?
നല്ല പടം,
ധ്യാൻ പ്രണവ് മോഹൻലാലിനെ ഒരു മോഹൻലാലായിട്ട് കാണാൻ പറ്റിയെന്നൊക്കെ പറയുന്നു.
നല്ല കൊള്ളാം. അതെ അതെ, നമുക്ക് നല്ല മോഹൻലാലിൻ്റെ പഴയ ഇത് നമുക്ക് ഇത് കിട്ടുന്നുണ്ട്.
ആണോ? പഴയൊരു മാനറിസം ഒക്കെ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
നിവിൻ പോളിയുടെ കമ്പാക്ക് ആണോ?
ആ, കുഴപ്പമില്ല.
ആക്ടിങ് പടം കയറും, ആവേശമായിട്ട് പിടിച്ചിരിക്കും.
നല്ല ആവേശം കണ്ടിട്ടില്ല, അടുത്ത ഷോ ആവേശം.
ഓക്കെ.
ഓക്കെ.